സത്യസന്ധമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാതിരിക്കുകയും സത്യവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതാണ് എല്ലാത്തിൻ്റെയും പ്രശ്നത്തിന്റെ കാരണം. ഇപ്പോഴാണെങ്കിൽ ഒരു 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 വിവാദം സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് വരുന്നുണ്ടെന്ന് കേട്ടു, വരുന്നുണ്ട്. ഞാൻ നേരിട്ട് ഞാൻ ഒരു ഒരു വീഡിയോ കാര്യമുണ്ടായി. അതായത് നമ്മുടെ കുർബാനയിലെ വിശ്വാസ പ്രമാണത്തിൻ്റെ കാര്യം. വിശ്വാസ പ്രമാണത്തിൽ നമ്മുടെ നമ്മുടെ കുർബാനയിൽ പിതാവിൽ നിന്ന് നമ്മൾ ചൊല്ലുമ്പോൾ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിലും എന്നാണ് നമ്മൾ ചൊല്ലുന്നത്. അവിടെ ഒരു ഹൈഫൺ ഇട്ട് അല്ലെങ്കിൽ ബ്രാക്കറ്റിൽ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും എന്ന് ഒരു ഹൈഫൺ ഇട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. അവർ വേറൊന്ന് പുത്രൻ, ചിലരങ്ങനെ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നതെന്ന് ചൊല്ലാറുണ്ട്, ചില പിതാവിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിൽ നിന്നും ചൊല്ലാറുണ്ട്. ഇതിൻ്റെ പേരിൽ വലിയ വാദകോലാഹലങ്ങൾ. പിതാ പുത്രനിൽ നിന്നും എന്ന് ചൊല്ലിയില്ലെങ്കിൽ അത് പാഷണ്ഡതയാണെന്ന് ചിലർ വ്യാഖ്യാനിക്കുന്നു. അപ്പം നമ്മൾ ചങ്ങനാശ്ശേരി അതിരൂപതയിലൊക്കെ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിൽ നിന്നാണ് ചൊല്ലുന്നത്. അപ്പൊ ചില പാഷണ്ഡതയിൽപ്പെട്ടു പോയി എന്നും പറഞ്ഞുകൊണ്ട് വ്യാഖ്യാനം. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലം മനസ്സിലാക്കാത്തതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത്. ചില പശ്ചാത്തലം അറിയാമെങ്കിലും മനഃപൂർവ്വം മറച്ചു വെച്ചിട്ട് തെറ്റ് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്തു. ഞാൻ ഞാൻ ഒരു അതിൻ്റെ കൂടെ കാരണം ഇന്നൊരു പലരുടെ പലരും എന്നെ ഫോൺ വിളിച്ച് ചോദിച്ചു, പലരും നേരിട്ട് കണ്ട് സംസാരിച്ചു, പിതാവ് ഇങ്ങനെയൊക്കെ എന്താ ഇതിൻ്റെ അർത്ഥം, എന്താ ഈ ഈ പിന്നെ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്, എന്താ എന്താണ് സത്യം, നമുക്ക് തെറ്റിപ്പോയോ എന്നൊക്കെ ഞാൻ എന്നോട് ചോദിക്കുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ രണ്ട് രണ്ട് മിനിറ്റ് അതുകൂടി ഒന്ന് സൂചിപ്പിക്കട്ടെ. ഇവിടെ നിങ്ങൾ നിങ്ങളൊക്കെ അറിയേണ്ട കാര്യങ്ങളാണ്. സഭയിൽ ആദ്യകാലത്ത് പല വിശ്വാസപ്രമാണത്തിലെ പല ഫോർമുലകളുണ്ടായിരുന്നു. ചിലരൊക്കെ അത് തെറ്റായി വ്യാഖ്യാനിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു കാലത്ത് നാലാം നൂറ്റാണ്ടിലൊക്കെ വന്ന് ആയപ്പോഴേക്കും ഈശോ മിശിഹായുടെ ദൈവത്വം പൂർണ്ണമല്ല, ഈശോ മിശിഹ പൂർണ്ണ ദൈവമല്ല എന്നുള്ള ഒരു അബദ്ധ പഠനമുണ്ടായി. അപ്പൊ അതിനെ നേരിടാൻ വേണ്ടി ഇതുവരെയുള്ള ചില അബദ്ധ പഠനങ്ങളെ നേരിട്ട് സത്യമായ വിശ്വാസം എന്താണ്, ശ്ലീഹന്മാരിലൂടെ കൈമാറപ്പെട്ട് കിട്ടിയിരിക്കുന്ന സത്യവിശ്വാസം എന്താണ് എന്ന് പഠിപ്പിക്കാൻ നിർണയിക്കാൻ വേണ്ടി ഒരു സൂനഹദോസ് വിളിച്ചുകൂട്ടി. അതാണ് ആദ്യത്തെ സാർവത്രിക സൂനഹദോസ്, നിഖ്യ സൂനഹദോസ് എന്ന് പറയും. മുന്നൂറ്റി ഇരുപത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന സൂനഹദോസാണ്. ആ സൂനഹദോസിൽ വെച്ച് സഭയിൽ അതുവരെ പലയിടങ്ങളിലാണ് നിലവിലിരുന്ന വിശ്വാസപ്രമാണം എല്ലാം പഠിച്ച് അതിൽ നിന്നെല്ലാം ഉരുത്തിരിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട രക്ഷാ രഹസ്യങ്ങൾ, വിശ്വാസ രഹസ്യങ്ങൾ സഭ എന്തൊക്കെയാണ് നിർണയിച്ച് അത് ക്രോഡീകരിച്ചു.
അതിന് അതിനാണ് അതിനാണ് നിത്യാവിശ്വാസ പ്രമാണം എന്ന് പറയുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്, അല്ല, പിതാവിൽ നിന്ന് ജനിച്ചവൻ, ഈശോയെക്കുറിച്ച് പറയുന്നത് പിതാവിൽ നിന്ന് ജനിച്ചവനും ദൈവ ദൈവത്തിൽ നിന്ന് ദൈവവും എന്നൊക്കെ പറഞ്ഞ് ഈശോയുടെ ദൈവത്വം കൃത്യമായിട്ട് എടുത്തു പറഞ്ഞ് അത് ആ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ പരിശുദ്ധാത്മാവെ കുറിച്ച് ഇത്രയേ ഉള്ളൂ. പരിശുദ്ധാത്മാവിലും വിശ്വസിക്കുന്നു. പിതാ പരിശുദ്ധാത്മാവിന്റെ ദൈവത്വത്തെക്കുറിച്ച് ഒന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. പരിശുദ്ധാത്മാവിലും, കാരണം അതൊരു വിവാദ വിഷയമായിരുന്നില്ല. അതുകൊണ്ട് പരിശുദ്ധാത്മാവിലും വിശ്വസിക്കുന്നു. പുത്രനെ പോലെ തന്നെ പരിശുദ്ധാത്മാവിലും വിശ്വസിക്കുന്നു എന്നാണ് അർത്ഥം. പക്ഷെ അത് കഴിഞ്ഞ് പിന്നീട് തോന്നി ഈ പരിശുദ്ധാത്മാവിന്റെ ദൈവത്വത്തെക്കുറിച്ചും കൂടെ പിതാവ് പുത്രൻ എങ്ങനെയാണ് ദൈവത്തിന്റെ പിതാവിൽ നിന്ന് ജനിച്ചിരിക്കുന്നു, ഈ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ്, അതിനെക്കുറിച്ച് ഒരു സംശയം ഉണ്ടായി. അപ്പൊ അതും കൂടെ വ്യക്തമാക്കണം. അതിന് വീണ്ടും ഒരു ഒരു സുന്നഹദോസ് കൂടി മുന്നൂറ്റി എൺപത്തി ഒന്നിൽ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന സ്ഥലത്ത് അവിടെ വെച്ച് പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ആ കാര്യം കൂടി കൂട്ടിച്ചേർത്തു. അതായത് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന, പിതാവിൽ ജനിച്ച പിതാവിൽ നിന്ന് ജനിച്ചവനായ പുത്രനെ കുറിച്ച് പിതാവ് ജനിച്ചു, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിലും എന്ന് രേഖപ്പെടുത്തി. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് അങ്ങനെ രേഖപ്പെടുത്തി. ഇപ്പൊ ഈ രണ്ട് സൂനഹദോസുകളിലായിട്ട് ഉരുത്തിരിഞ്ഞതാണ് നമ്മുടെ സഭയുടെ ഔദ്യോഗികമായ വിശ്വാസ പ്രമാണം. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ ഈ രീതിയിലാണ്. അതാണ് നമ്മൾ നിത്യ വിശ്വാസ പ്രമാണം സാധാരണ പറയുന്നത്. അതാണ് നമ്മൾ കുർബാനയിൽ ചേർത്തിരിക്കുന്നത്. പക്ഷെ പിന്നീട് ലത്തീൻ സഭയിൽ അതിലൊരു മാറ്റമുണ്ടായി. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെന്നൊരു മാറ്റമുണ്ടായി. അപ്പൊ ഈ ഈ സൂര്യ സാർവത്രിക സൂനഹദോസ് അംഗീകരിച്ച വിശ്വാസ പ്രമാണത്തിന്റെ ഒരു ഒരു മാറ്റം ലത്തീൻ സഭയിലുണ്ടായി. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെന്നും പറഞ്ഞു. അത് പൗരസ്ത്യ സഭകൾ അത് സ്വീകരിച്ചില്ല. ആദ്യം പിന്നെ ആരും തന്നെ അത് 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 ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് വിമർശനം ഉണ്ടായി. കാരണം ഒരു സാർവത്രിക രണ്ട് സാർവത്രിക സൂനഹദോസുകൾ അംഗീകരിച്ച് പാസാക്കിയ വിശ്വാസ പ്രമാണത്തിന്റെ മാറ്റം ഉണ്ടാകാൻ ഇടയാ ഇടയാ ഇടയാകരുത്, അത് അനുചിതമായി പോയി എന്നൊക്കെയുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ഏതായാലും പിന്നീട് ക്രമേണ ചില പ്രാദേശിക യൂറോസ് ലത്തീൻ സഭയിൽ അത് കൂടുകയും അവർ അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ ലത്തീൻ സഭയിലുടനീളം ഈ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെ എന്ന് ചേർക്കാ ചേർത്ത് ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ കുറേ കാലം പോയി സഭ അങ്ങനെ ഒരു അതിൻ്റെ പേരിൽ ഭിന്നതയുണ്ടായി. പൗരസഭകളും പാശ്ചാത്യ സഭയും തമ്മിൽ ഭിന്നതയുണ്ടായി. പിന്നെ ഒരു കോംപ്രമൈസ്, ഒരു ധാരണയുണ്ടാക്കി. പിതാവിൽ പിതാവിൽ നിന്ന് പുത്രനിൽ നിന്നെന്ന് പറയുമ്പോൾ പിതാ പുത്രനിലൂടെ എന്ന് മനസ്സിലാക്കിയാൽ മതി എന്ന ഒന്ന് വ്യാഖ്യാനം പറഞ്ഞ് ഒരു ധാരണയെടുത്തു. പക്ഷേ എങ്കിലും അത് പൂർണ്ണമായി നിലനിന്നില്ല. ഏതായാലും ഇപ്പോൾ നമ്മുടെ സഭയുടെ ആരാധന, നമ്മുടെ സഭയിൽ ആ സ്വാധീനമുണ്ടായി. ഈ ലത്തീൻ സഭയിൽ ചെയ്യുന്നത് പോലെ പൗരസ്ത്യ സഭകളും ചെയ്യണമെന്ന് നിർബന്ധിക്കപ്പെട്ടു. അത് ഒരു ഒരു അടിച്ചേൽപ്പിക്കപ്പെട്ടു. അങ്ങനെ പല അങ്ങനെ പൗരസഭകളും അത് സ്വീകരിച്ച് സ്വീകരിക്കാൻ നിർബന്ധിതരായിത്തീർന്നു. അങ്ങനെ നമ്മുടെ സഭയിലും അങ്ങനെ അത് ഉപയോഗിച്ചു തുടങ്ങി. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന ഒരു സ്ഥാനമായി ലത്തീൻ സഭയിലേതുപോലെ.
ഉദയംപേരൂർ സൂനഹദോസ് പ്രത്യേകിച്ച് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ഉദയംപേരൂർ സൂനഹദോസ് പ്രത്യേകിച്ച് അത് ഉറപ്പിച്ച് പറയുകയും ചെയ്തു. അങ്ങനെ തന്നെ ചെയ്യണം, ലത്തീൻ സഭയിലതുപോലെ തന്നെ ഇവിടെയും ചെയ്യണം, ചൊല്ലണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമുക്ക് ആ ഒരു ഫോർമുല അങ്ങനെയുണ്ടായത്. പക്ഷേ പിന്നീട് നമ്മുടെ സഭയുടെ ആരാധനക്രമം പുനരുദ്ധരിക്കണം എന്ന് വെച്ചാൽ നമുക്കിതുപോലെ ഒത്തിരി മാറ്റങ്ങൾ നമ്മുടെ ആരാധനാക്രമത്തിൽ സംഭവിച്ചിരുന്നു ലത്തീൻ ഭരണകാലത്ത്. അതുകൊണ്ട് രണ്ടാമത്തെ കൗൺസിൽ പ്രത്യേകിച്ച് അടിവരയിട്ട് പറയുന്നുണ്ട്, ഏതെങ്കിലും സഭ, പൗരസഭകളെ കുറിച്ചാണ് പ്രത്യേകം പറയുന്നത്, ഏതെങ്കിലും സഭ അതിൻ്റെ പൗരാണിക പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൂർവിക പാരമ്പര്യത്തിലേക്ക് തിരിച്ചു വരേണ്ടതാണ്. അങ്ങനെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട് പൗരസഭകളെക്കുറിച്ചുള്ള പ്രമാണ രേഖയിൽ. നമ്മുടെ സഭയിൽ അതനുസരിച്ച് ആരാധനക്രമ നവീകരണമുണ്ടായി, പരിഷ്കരണമുണ്ടായി, പുനരുദ്ധാരണം. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ സഭയിലും ഈ ആദ്യത്തെ പുരാതനമായ ആ വിശ്വാസ പ്രമാണം തന്നെ ഇവിടെ ചൊല്ലിത്തുടങ്ങി. പക്ഷെ എല്ലാവരും അത് സ്വീകരിച്ചില്ല. അങ്ങനെ ഒരു വിഭാഗം പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിലും, അല്ല പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിലും എന്ന് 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 ചൊല്ലി, വേറൊരു വിഭാഗം പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന, അതാണ് ലത്തീൻ രൂപം. ഇങ്ങനെ രണ്ട് തരത്തിലായി. ഏതായാലും അവസാനം നമ്മുടെ സഭയുടെ മേൽനോട്ടം, മേലധികാരി പൗരസ്ത്യ തിരുസംഘം ഒരു തീരുമാനമെടുത്തു. പിന്നെ അവിടുത്തെ നിർദ്ദേശങ്ങൾ നൽകി. അത് ഈ പുത്ര പുത്രനിൽ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും എന്നുള്ളത് ബ്രാക്കറ്റിലോ അല്ലെങ്കിൽ ഹൈഫൺ ഇട്ട് ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് അതുകൊണ്ട് ചേർത്തേക്കുക. അത് ചെല്ലാൻ താല്പര്യമുള്ളവർക്ക്, ആ ചെല്ലണമെന്ന് നിർബന്ധമുള്ളവർക്ക് അങ്ങനെയും ആകാം. പക്ഷെ അത് തീരുമാനിക്കുന്നത് അതാത് സ്ഥലത്ത് മെത്രാൻ്റെ നിർദ്ദേശമനുസരിച്ച് അവിടെ ഏത് രൂപം സ്വീകരിക്കണം എന്നുള്ളത് മെത്രാൻ തീരുമാനിക്കാം. അങ്ങനെ പ്രൊവിഷനുണ്ട്. അങ്ങനെയാണ് ഇത് രണ്ടും ഇപ്പം വന്നിരിക്കുന്നത്. നമ്മുടെ കുർബാന ഇപ്പോഴത്തെ പരിഷ്കരിച്ച കുർബാനക്രമത്തിൽ പുത്ര പിതാവിൽ നിന്ന് പുറ പിതാവിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് ഒരു ഹൈഫൺ ഇട്ടിട്ട് പുത്രനിൽ നിന്നും എന്ന് പറഞ്ഞ് ഹൈഫൺ ഇട്ടിട്ട് പരിശുദ്ധാത്മാവിലും വിശ്വസിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്ന കാര്യം ഇതാണ്. അത് ചൊല്ലുകയോ അത് ചൊല്ലുകയോ ഒഴിവാക്കുകയോ ചെയ്യാം എന്നാണ് എൻ്റെ അർത്ഥം. ഇത് സഭ അംഗീകരിച്ച് നൽകിയിരിക്കുന്നതാണ്. അപ്പോൾ പക്ഷേ അതാത് ഓരോ രൂപതയിലും അതാത് രൂപതാമെത്രാൻ എന്താണോ നിർദ്ദേശിക്കുന്നത് അതനുസരിച്ച് പാലിക്കുക. നമ്മുടെ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നേരത്തെ ഉണ്ടായിരുന്നതുപോലെ പുരാതനമായ പാരമ്പര്യമനുസരിച്ച് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിലും എന്ന് ചൊല്ലാനാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. നമ്മളത് ചൊല്ലിപ്പോകുന്നു. വേറെ ചില മറ്റു രൂപതകളിലെ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിലും എന്ന് ചൊല്ലുന്നുണ്ട്. അത് ലത്തീൻ്റെ ആ സ്വാധീന ആ കാഴ്ചപ്പാട് ആ ആശയമുള്ളവർക്ക് അതും ചെല്ലുന്നു. ഇതാണ് സംഭവം. അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ ഉണ്ടാക്കി സഭയിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുക, തെറ്റിദ്ധാരണകൾ പരത്തുക, ആ ഇതാണ് സംഭവിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഒന്നൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. സഭയും ഇതുപോലെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ട ചില കാര്യങ്ങൾ, അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ സത്യസന്ധമായിട്ട് പഠിച്ച് ബോധ്യപ്പെടുകയാണെങ്കിൽ സഭയിൽ എന്തുമാത്രം ഐക്യമുണ്ടായി.